അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ
സുഖമില്ലായിരുന്നു, അപ്പം അതാണ് വീഡിയോ ഇടാഞ്ഞത്. പിന്നെ ഞാൻ നിങ്ങളോട് കണ്ടിന്യൂ ആയിട്ട് ചുരിദാറൊക്കെ ഓഫർ ഇടാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വയ്യാത്ത കാരണം ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പം ഞാൻ മസ്ലിൻ്റെ ബിറ്റിട്ടപ്പോൾ ഓഫറിനിട്ടപ്പോൾ എന്നോട് കോട്ടൻ്റെ ബിറ്റ് ചോദിച്ചിരുന്നു. കോട്ടൻ്റെ ബിറ്റ് ഓഫർ ഇടാൻ വേണ്ടിയൊന്നും നമ്മളെടുത്തില്ല കേട്ടോ. നമ്മളധികം ഇറക്കുന്നത് മസ്ലിൻ ആയതുകൊണ്ട് മസ്ലിൻ എപ്പോഴും ഓഫർ ഇടാനുണ്ടാവും, കോട്ടൺ ഇല്ല. ഉള്ളത് ഞാൻ ഇപ്പോൾ ഇന്ന് ഓഫർ ഇടുന്നുണ്ട് കേട്ടോ, ഓണൊക്കെ അല്ലേ. പിന്നെ നമ്മളെ പുതിയ കളക്ഷൻ ഒന്നാമത് എനിക്ക് പർച്ചേസിന് പോകാൻ പറ്റിയില്ല, വയ്യാണ്ടൊക്കെ ആയിട്ട്. ഇനി ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് പുതിയ കളക്ഷൻ എത്തും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പോകാൻ പറ്റാനായിട്ട് നമ്മൾ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എത്തിയിട്ടില്ല. എത്തിയാൽ ഞാൻ വീണ്ടും മസ്ലിൻ്റെ ഒക്കെ ആയിട്ട് പുതിയ കളക്ഷനായിട്ട് വരാം. പിന്നെ ഇപ്പോൾ വന്നതൊക്കെ ചുരിദാർ ടോപ്പൊക്കെയാണ്. അതൊന്നും ഞാൻ അധികം വീഡിയോ ചെയ്യാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. ചുരിദാർ ടോപ്പൊക്കെ വെസ്റ്റേൺ ടോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് പ്യുവർ കോട്ടൻ്റെ ടോപ്പ്, പ്യുവർ കോട്ടനാണ്. പാൻറ്റ് സാന്തൂണാണ്, ഷോളും കോട്ടൺ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് പോലത്തെ ഒരു കോട്ടൺ ബിറ്റാണ് കേട്ടോ. ഇതിൽ ബാക്കിലൊരു നമ്മളൊരു ബാട്ടിക് പ്രിൻ്റില്ലേ, അതുപോലത്തെ ഒരു പ്രിൻ്റാണ് ഇതിൻ്റെ ബാക്കിൽ പ്ലെയിനിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കിൽ കിടക്കുന്ന ഐറ്റംസാണ്. ഇതൊക്കെ നമ്മളൊരു ആയിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ആ ഒരു റേറ്റിൽ നമുക്ക് നമ്മൾ സെയിൽ ചെയ്തിരുന്നായിരുന്നു. ഇപ്പം നമ്മളിത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളടുത്ത് കോട്ടൺ ഉള്ളത് മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഫ്രീ ഷിപ്പിങ്ങിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മസ്ലിൻ്റെ ബിറ്റ് നമ്മൾ ഒരുപാട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റി മോഡൽ, അതേപോലെ വെറൈറ്റി വീനെക്കിലൊക്കെ വരുന്ന അടിപൊളി ചുരിദാറുകളൊക്കെ ഉണ്ട്. ഞാൻ നമ്മൾ അടുത്തതായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാം കേട്ടോ എത്തിക്കഴിഞ്ഞാൽ. ഇപ്പം കുറച്ച് എന്താ പറയുക ഡൗൺ ആയ കാരണം കടയ്ക്ക് പോകാനും മറ്റു വീഡിയോ ചെയ്യാനും പറ്റാത്തൊരിതായതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത കളർ ആഷ് കളറും വൈറ്റും കൂടാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ, ടോപ്പ് കോട്ടൺ ആണ്, മറ്റേ പാൻറ്റും ഇതും കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തലയിൽ നിൽക്കാത്ത ഐറ്റംസ് ഒന്നല്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇത് നമ്മൾ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഇതിലൊരു കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയാവും കേട്ടോ. ഇത് ഇൻഷാല്ല ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്, അടിച്ചിട്ടില്ല. കുറേ എടുത്ത് വെച്ചിട്ട് അടിക്കണം. ഇതിലേതെങ്കിലും ഒരു പീസ് യെല്ലോ ആണ് ഞാൻ എടുത്ത് വെച്ചിരുന്നത്, അടിച്ചിട്ടില്ല, അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, നേരം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ അടുത്തത് ഈ ജയ്പൂരി കോട്ടൺ കളക്ഷൻ കേട്ടോ. നല്ലൊരു പഞ്ഞി പോലത്തെ മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ ആണ്. ഇതിലിങ്ങനെ സ്റ്റോണൊക്കെ വരുന്നുണ്ട്, നല്ലൊരു പ്രിൻറ്റ്. ഇതിപ്പോൾ അടുത്ത് കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. ഇതിലൊരു ലെങ്ത്ത് ഒരു നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചൊക്കെ കിട്ടുള്ളൂ കേട്ടോ. മറ്റേതിന് ലെങ്ത്ത് നാൽപ്പത്താറ് നാൽപ്പത്തേഴൊക്കെ കിട്ടും. ഇതിന് അപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഒരു സ്പോഞ്ച് പോലത്തെ ഐറ്റംസാണ്. ഇതിൻ്റെ പാൻറ്റും നല്ല പ്യുവർ റയോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൂന്ന് പ്രിൻറ്റിൽ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒത്തിരി പീസ് കൊടുന്ന് ബാക്കിയുള്ളത് മാത്രം നമ്മളിപ്പോൾ ഈ ഓഫറിന് എടുക്കുകയുള്ളൂ കേട്ടോ. സെറ്റ് ഔട്ടായി പോയതും കുറച്ച് പീസ് രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഓഫറിന് എടുക്കുക. ഒരുപാട് പീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓഫറിന് എടുക്കൂല കേട്ടോ, നമ്മളത് കടയിൽ സ്റ്റോക്ക് ചെയ്തൊക്കെ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണില്ലേ. പിന്നെ ഞാൻ ഒരു വട്ടം വീഡിയോ ചെയ്തതുകൊണ്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള കോട്ടനാണ്. ടോപ്പും പാൻറ്റും ഷോളും കോട്ടനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് വരുന്നതും അങ്ങനെ തന്നെ. ഇത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ ആയിരത്തി മുന്നൂറ് ആ ഒരു റേറ്റിൽ വരുന്ന അടിപൊളി സോഫ്റ്റ് കോട്ടൺ ബിറ്റാണ്. നെക്കിലും വർക്ക് വരുന്നുണ്ട്, അടിയിലൊരു ലേസ് വരുന്നുണ്ട്. ഷോളും നല്ല അടിപൊളി കോട്ടനാണ്, പാൻറ്റും പ്ലെയിൻ കോട്ടനാണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഇന്നെല്ലാതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ അടിപൊളി ഐറ്റംസാണ്. വെസ്റ്റേൺ ടോപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചു സമയപരിധി മൂലം കാണിക്കാത്തതാണ്. പിന്നെ ഇതാ നല്ല ഭംഗിയുണ്ട്, ഫുൾ കോട്ടൺ ആട്ടോ. ഇപ്പോൾ രണ്ട് കാണിച്ച മെറ്റീരിയലും ടോപ്പും പാൻറ്റും ഷോളും കോട്ടനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസാണ്. നമുക്ക് ഏത് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു ഓഫർ ഈ ഈ ഒരു മെറ്റീരിയൽ കഴിയോളം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇനി മസ്ലിൻ ഇനി വരുന്ന ഒരു മെറ്റീരിയലും നമ്മൾ ഓഫർ ആവില്ല കേട്ടോ. അത് നമ്മൾ സെയിം സാധാ റേറ്റിനാവും കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇനി ഓഫർ പുതിയ വരുന്നതൊന്നും ഓഫർ ഉണ്ടാവില്ല. ഇതുപോലെ സ്റ്റോക്ക് ഔട്ട് ആയതൊക്കെ ഞാൻ ഓഫർ ഇടുള്ളൂ കേട്ടോ. അപ്പം ചിലവർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇടുന്നത്, സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴാണ് ഓഫർ ഇടുന്നത്.
ഇന്ന് കാണിച്ചത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക.
പിന്നെ അതേപോലെ നിങ്ങൾ ഗിവ് അവേ ഉണ്ട്, കമൻറ്റ് ചെയ്യുക കേട്ടോ.
സൗണ്ട് ചെറിയൊരു വ്യത്യാസം വന്നതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മാറ്റി കൊടുത്തത്.
പത്ത് വീഡിയോന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കൽ. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ.
അപ്പോൾ നമ്മൾ പോസ്റ്റിൽ വായിക്കാണ് അയക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.